പടന്ന കാലിക്കടവ് നുസ്രത്തുദ്ദീൻ ജമാഅത്ത് കമ്മിറ്റി ഖബർസ്ഥാൻ ചുറ്റുമതിൽ തകർന്നത് നിരപ്പാക്കാനെത്തിച്ച സ്വകാര്യ വ്യക്തിയുടെ മണ്ണുമാന്തി യന്ത്രം തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഭൂമിയെന്ന് കാട്ടി കേസെടുത്ത് നാൽപ്പത്തിനാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തി പോലീസ് പിടിച്ചെടുത്ത സംഭവത്തിൽ ഉടമയെ സഹായിക്കാൻ നാടൊന്നാകെ കൈകോർത്തു. നുസ്രത്തുദ്ദീൻ ജമാഅത്ത് കമ്മിറ്റിയുടെയും ജനപ്രതിനിധികളുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും ഇടപെടലിൽ മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം രൂപ നൽകി വായ്പാ തുക തിരിച്ചടക്കാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
പടന്ന കാലിക്കടവ് നുസ്രത്തുദ്ദീൻ ജമാഅത്ത് കമ്മിറ്റി ഖബർസ്ഥാൻ ചുറ്റുമതിൽ തകർന്നത് നിരപ്പാക്കുവാനെത്തിച്ച സ്വകാര്യ വ്യക്തിയുടെ മണ്ണുമാന്തി യന്ത്രം തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഭൂമിയെന്ന് കാട്ടി കേസെടുത്ത് നാൽപ്പത്തിനാലായിരത്തി എൺപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തി പോലീസ് പിടിച്ചെടുത്ത സംഭവത്തിൽ ഉടമയെ സഹായിക്കുവാൻ നാടൊന്നാകെ കൈകോർത്തു. നുസ്രത്തുദ്ദീൻ ജമാഅത്ത് കമ്മിറ്റിയുടെയും ജനപ്രതിനിധികളുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും ഇടപെടലിൽ മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം രൂപ നൽകി വായ്പാ തുക തിരിച്ചടക്കുവാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉപജീവനാർത്ഥം കടം വാങ്ങി വാങ്ങിയ മണ്ണുമാന്തി യന്ത്രം അൻപത്തി ഏഴായിരം രൂപ തോതിൽ വായ്പ തിരിച്ചടക്കേണ്ടതിനാൽ മണ്ണുമാന്തി യന്ത്ര ഉടമ തമിഴ്നാട് ഈറോഡ് സ്വദേശി എൻ തങ്കരാജ് വഴിമുട്ടി നിൽക്കുമ്പോഴാണ് മനുഷ്യസ്നേഹികൾ ഒരുമിച്ച് ചേർന്ന് സഹായഹസ്തം നീട്ടിയത്. വിഷയത്തിന്റെ ഗൗരവവും മാനുഷിക പരിഗണനയും കണക്കിലെടുത്ത് മധ്യസ്ഥർ ഇടപെടുകയും പരസ്പര ധാരണയിലെത്തുകയുമായിരുന്നു. ഇത് സംബന്ധിച്ച് നേരത്തെ തങ്കരാജ് ഹൈക്കോടതിയിൽ നൽകിയ കേസ് തള്ളിയിരുന്നു. നിലവിൽ പള്ളി കമ്മിറ്റി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത കേസ് ത്വരിതപ്പെടുത്തുവാൻ തീരുമാനമായിട്ടുണ്ട്. മണ്ണുമാന്തി യന്ത്രത്തിന്റെ മുപ്പത്തിമൂന്ന് തവണയുള്ള തിരിച്ചടവ് മാസം തോറും പള്ളിമഹൽ നിവാസികൾ അടച്ചു തീർക്കുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ കുടിശ്ശികയായിട്ടുള്ള മൂന്ന് ഗഡു ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ കഴിഞ്ഞ ദിവസം അടയ്ക്കുകയും ചെയ്തു.
മഹല്ലിലെ ഉദാരമതികളായിട്ടുള്ള യുവാക്കളെ അടക്കമുള്ള ആളുകളെല്ലാം ഇത് ബോധ്യപ്പെടുത്തി. ഇവിടുന്ന് അങ്ങോട്ട് മുപ്പത്തിമൂന്ന് ലോണ് അഥവാ ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം ഉറുപ്പിക ഈ പള്ളിക്കമ്മിറ്റിയുടെ കീഴിലുള്ള ഉദാരമതികളായിട്ടുള്ള യുവാക്കളായിട്ടുള്ള ആളുകൾ മാസത്തിൽ തവണകളായിട്ട് അത് സ്വരൂപിച്ചുകൊണ്ട് തങ്കരാജിനെ സഹായിക്കാനുള്ള ഒരു ഏറ്റവും നല്ല മനുഷ്യത്വപരമായിട്ടുള്ള ഒരു തീരുമാനമാണ് ഒന്നാമതായിട്ട് കൈക്കൊണ്ടിട്ടുള്ളത്. ഈ മുപ്പത്തിമൂന്ന് ലോൺ അടക്കുന്നതിനിടയിൽ വണ്ടി റിലീസ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, ആ റിലീസ് ചെയ്യുന്ന സാഹചര്യത്തിൽ വണ്ടി വർക്കിംഗ് കണ്ടീഷനാക്കിയിട്ട് തങ്കരാജിനെ ഏൽപ്പിക്കാനും അവിടുന്ന് അങ്ങോട്ട് പിന്നീട് തങ്കരാജ് അതിന് ലോൺ സംഖ്യയൊക്കെ അടച്ചു തീർക്കാനാണ് ഇപ്പോൾ ധാരണയായിട്ടുള്ളത്.
പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം, പള്ളിക്കമ്മിറ്റി ഭാരവാഹികളായ T P Muthalib, P P Ahmed, U K Mushtaq, V K Khalid, സാമൂഹ്യ പ്രവർത്തകരായ മുകേഷ് ബാലകൃഷ്ണൻ, പ്രകാശൻ മുണ്ടക്കണ്ടം, മണ്ണുമാന്തി യന്ത്ര ഉടമ എൻ തങ്കരാജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.